അസ്സലാമു അലൈക്കും. ഇന്ന് പഞ്ചായത്ത് ഇലക്ഷന്റെ പ്രചരണത്തിന്റെ, നിശബ്ദ പ്രചരണത്തിന്റെ ദിവസമാണ്. പ്രചരണത്തിന്റെ അവസാനത്തെ ദിവസം. നാളെയാണ് വാർഡിലെ ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ പ്രചരണ ദിവസം കണ്ട ഏറ്റവും പ്രത്യേകതയുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എസ് ഡി പി ഐയുടെ മാട്ടൂൽ പഞ്ചായത്ത് കമ്മിറ്റി പുറത്തിറക്കിയ ഒരു പുസ്തകമാണിത്. പത്താം വാർഡിലെ പത്താം വാർഡ് മെമ്പർ അനസ് ചെയ്ത കാര്യങ്ങളുടെ ഒരു പുസ്തകം. ഇതിൽ വളരെ കൃത്യ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ബുക്ക്, ഒരു വാർഡ് മെമ്പർ ഞാൻ ഇന്ന കാര്യങ്ങൾ ചെയ്തിരുന്നു, ഇത്ര പൈസ ഫ- പാസ്സാക്കിയിട്ടുണ്ട്, വാർഡിന്റെ എല്ലാ വികസന കാര്യങ്ങളിലും എങ്ങനെയാണ് ഇടപെട്ടത് എന്ന് ഒരു വാർഡ് മെമ്പർ. ഇത് ഇവിടെ കാണുന്നത് എട്ടാം വാർഡിലേക്ക് ജനവിധി തേടുന്ന മാട്ടൂലിന്റെ മുഖം, മാട്ടൂലിന്റെ മുഖമെന്ന് തന്നെ പറയാം, മാട്ടൂലിന്റെ യുവത്വത്തിന്റെ മുഖമെന്ന് പറയാം, അസ്അദാണ്. ഇവിടെ കാണുന്നത് പത്താം വാർഡിന്റെ മെമ്പർ ബ്രോ, ജ- മാട്ടൂലിന്റെ പ്രിയപ്പെട്ട മെമ്പർ ബ്രോ അനസാണ്. അങ്ങനെ ഒരു പുസ്തകം, വികസനത്തിൽ പത്താം വാർഡിന് പത്തിൽ പത്ത്, ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു വാർഡ് മെമ്പർ ഇങ്ങനെ ഒരു പുസ്തകം ഇറക്കുന്നത്. ഇതിൽ ആദ്യം തന്നെ കാണുന്നത് കടൽ ഭിത്തിക്ക് വേണ്ടി ഒൻപതാം വാർഡിലെ സ്ഥാനാർത്ഥി എസ് ഡി പി ഐയുടെ കൺവീനറായ ഉനൈസും അസ്അദും അനസും തിരുവനന്തപുരത്തേക്ക്. ഈ കാണുന്നത് സെക്രട്ടേറിയറ്റ് ആണ്. സെക്രട്ടേറിയറ്റിന്റെ മുന്നിലുള്ള ഒരു പിക്ചറാണ്. കടൽ ഭിത്തിക്ക് വേണ്ടി, പത്താം വാർഡിലെ കടൽ ഭിത്തിക്ക് വേണ്ടി തിരുവനന്തപുരത്തേക്ക് പോയ ഒരു ചിത്രമാണ് ആദ്യം തന്നെ നമ്മൾ കാണുന്നത്. രണ്ടാമത് കാണുന്നത് the health sub centre, homeo dispensary. ഇതൊക്കെ പഴയതെങ്ങനെയാണ്, നിലവിലെങ്ങനെയാണ് എന്നുള്ള കൃത്യമായ ഒരു പിക്ചർ ജനങ്ങൾക്ക് കൊടുക്കുന്ന, ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്ന വളരെ അപൂർവമായ, അത്യപൂർവമായ ഒരു കാഴ്ചയാണ് മാട്ടൂലിലെ ജനങ്ങൾ കണ്ടത്. അത് കഴിഞ്ഞിട്ട് വാർഡിൽ നടപ്പിലാക്കിയ പദ്ധതികൾ, സലഫി ബദർ പള്ളി റോഡ് ടാറിങ്ങിന് ഇത്ര പൈസ, വളരെ കൃത്യമായിട്ട് ഓരോരോ റോഡുകൾ, ബദർ പള്ളി road, dispensary road, mini stadium road. ആദ്യമായിട്ടാണ് വീടുകളിൽ ഇങ്ങനെയൊരു കണക്കെത്തിക്കുന്നത്. അനസിന്റെ വാർഡിൽ, പത്താം വാർഡിൽ എസ് ഡി പി ഐയുടെ വാർഡ് മെമ്പറായ പത്താം വാർഡിലെ അനസ് ചെയ്തത് എന്താണ് എന്നുള്ള കൃത്യമായൊരു പിക്ചർ ജനങ്ങൾക്ക് കൊടുക്കുകയാണ്. ഇതിലുണ്ട് കുടിവെള്ളത്തിന് വേണ്ടി എന്ത് ചെയ്തു, കൃഷിക്ക് വേണ്ടി എന്ത് ചെയ്തു, എല്ലാം വളരെ വൺ ബൈ വൺ ആയിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന സുതാര്യമായ ഒരു കണക്ക് ജനങ്ങൾക്ക് മുന്നിൽ, വോട്ട് ചെയ്ത ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുകയാണ്. അപൂർവമായ ഒരു കാഴ്ചയാണ്. അവസാനം മൂന്ന് കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ പദ്ധതികൾ കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് ഉണ്ടാക്കി എന്ന് കൃത്യമായിട്ട് എഴുതി കാണിക്കുകയാണ്. വെറും വാക്ക് പറയാതെ എഴുതി കാണിക്കുന്നു. ഏറ്റവും വലിയ സ്വപ്ന സാക്ഷാത്കാരം എന്ന് പറയുന്നത് അൻപത് വർഷമായിട്ട് പത്താം വാർഡിലെ ജനങ്ങൾ ഇങ്ങനെയായിരുന്നു. മഴ പെയ്താൽ വെള്ളം കയറും, കടൽ ഭിത്തിയില്ല. ചിത്രം ശരിക്കും നോക്കുക. പത്താം വാർഡിലെ ജനങ്ങൾ ഇങ്ങനെയാണ് ജീവിച്ചത്. ഇപ്പൊ നോക്കൂ, സുന്ദരമായ കടൽ ഭിത്തി വന്നു. ഇതാണ് അനസ് പറയുന്നത്, സ്വപ്ന സാക്ഷാത്കാരം എന്ന് പറയുന്നത് പത്താം വാർഡിലെ എഴുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ കടൽ ഭിത്തിയാണ്. അപ്പോൾ ഇതിലൊക്കെ അതുപോലെ മറ്റൊന്ന് സലാമത്ത് നഗർ. ഇത് വളരെ കൃത്യമായ പിക്ചറാണ്. സലാമത്ത് നഗർ കോളനി എന്നറിയപ്പെട്ട പാവപ്പെട്ട കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു ഏരിയ ഇപ്പോൾ സലാമത്ത് നഗറാണ്. ഇന്റർലോക്ക് റോഡാണ്. വളരെ കൃത്യമായ ഒരു പിക്ചർ ജനങ്ങൾക്ക് കൊടുക്കുകയാണ്. ഇന്ന് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ നമ്മൾ കണ്ട ഏറ്റവും നല്ല ഏറ്റവും നല്ല മാതൃക എന്ന് പറയുന്നത് വാർഡ് മെമ്പർ കഴിഞ്ഞ അഞ്ച് വർഷം വാർഡിൽ ചെയ്ത പ്രവർത്തനങ്ങളുടെ ഒരു ബുക്ക്ലെറ്റ് അത് ജനങ്ങൾക്ക് കൊടുക്കുകയാണ്. അതിൻ്റെ പിന്നിലാണ് മാട്ടൂൽ പഞ്ചായത്തിലെ എസ് ഡി പി I സ്ഥാനാർത്ഥികളുടെ ഫോട്ടോസ് ഉള്ളത്. എന്തായാലും ചരിത്രത്തിലെ ഏറ്റവും വലിയ പോരാട്ടത്തിനാണ് ഏറ്റവും വലിയ പോരാട്ടത്തിനാണ് മാട്ടൂല് സാക്ഷ്യം വഹിക്കുന്നത്. മാട്ടൂലിലെ ജനങ്ങൾ പറയുന്നത് വികസനം വേണമെങ്കിൽ ഈ പുസ്തകം കണ്ടതോടും കൂടി അവരത്ഭുതപ്പെട്ടു പോയിരിക്കുകയാണ്. ആദ്യമായിട്ടാണ് മാട്ടൂലിൽ ഇങ്ങനെയൊരു വികസനം എന്താണ് ചെയ്തത് എന്ന് വാർഡ് മെമ്പർ പറഞ്ഞു കൊടുക്കുന്നത്. ജനങ്ങളൊക്കെ വളരെ സന്തോഷത്തിലാണ്. മാട്ടൂലിലെ ഏറ്റവും വലിയ പോരാട്ടം, ഏറ്റവും വലിയ പോരാട്ടം. ആര് ജയിക്കുമെന്നല്ല ഇപ്പോൾ മാട്ടൂല് ചോദിക്കുന്നത്, മാട്ടൂൽ ആര് ഭരിക്കും, മാട്ടൂൽ ആര് ഭരിക്കും, എത്ര സീറ്റിൽ യു ഡി എഫ് തോക്കും എന്നാണ് ഉറ്റുനോക്കുന്നത്. ഒൻപതാം വാർഡിന്റെ സ്ഥിതിവിശേഷവും മറ്റൊന്നുമല്ല, ഒൻപതാം വാർഡിലെ ജനങ്ങൾ വളരെ സന്തോഷത്തിലാണുള്ളത്. അവരുടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. വോൾട്ടേജ് പ്രശ്നമുണ്ട്, ട്രാൻസ്ഫോർമറിന്റെ പ്രശ്നമുണ്ട്, സ്ട്രീറ്റ് ലൈറ്റിന്റെ പ്രശ്നമുണ്ട്, റോഡിന്റെ പ്രശ്നമുണ്ട്. വാർഡ് മെമ്പർ വരാത്ത ഒരു അവസ്ഥയാണ് എല്ലാ എല്ലാ വീടുകളിൽ നിന്നും പറയുന്നത്. ഒരു വാട്സപ്പ് ഗ്രൂപ്പ്, നമ്മുടെ നാട് വാട്സപ്പ് ഗ്രൂപ്പ് ഒരു വാർത്തയിട്ടതിന് ശേഷമാണ് വാർഡ് മെമ്പർ ആ വാർഡിലേക്ക് വന്നത് എന്നാണ് പലരും പറയുന്നത്. ഏതായാലും വലിയ മത്സരം മാട്ടൂലിൽ നടക്കുന്നു. ജനാധിപത്യ ജനാധിപത്യ കേരളമുണ്ടായതിന് ശേഷം, മാട്ടൂലുണ്ടായതിനു ശേഷം ഇത്ര വലിയ പോരാട്ടം ആദ്യമായിട്ടാണ്. ജനങ്ങളൊക്കെ പറയുന്നത് എസ് ഡി പി I ആയിരിക്കും ഈ തെരഞ്ഞെടുപ്പിലെ താരമെന്നാണ്. വലിയ ചരിത്ര വിജയം എസ് ഡി പി ഐക്ക് കിട്ടുമെന്നാണ് ജനങ്ങളൊക്കെ പറയുന്നത്. നമുക്ക് കാത്തിരിക്കാം. ജനങ്ങൾ പറയുന്നു എസ് ഡി പി I ജയിക്കും, മാട്ടൂൽ മാട്ടൂൽ തിളങ്ങുമെന്ന് പറയുമ്പോൾ ഈ നാട്ടിലെ ജനങ്ങൾ നാളെ നാളെ പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ നമുക്ക് ഡിസംബർ പതിനാറിനായി കാത്തിരിക്കാം.
തിളങ്ങും.
ഉറപ്പ് പറയുന്നു ഞാൻ, ഡിസംബർ പതിനാറ് എന്ന് പറയുന്നത് അത് ഈ നാട്ടിലെ ജനങ്ങളുടെ വിജയമായിരിക്കുമെന്ന് ഉറപ്പ് പറയുകയാണ്.